അരിയിൽ വെള്ളച്ചാട്ടം അവിടെ ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പം നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇതാണ് ഇറങ്ങിപ്പോണ്ട വഴി.
സേഫാണ്, ഒരു കുഴപ്പമില്ല. നമ്മൾ വായിസ്കാക്ക ഓടി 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 പോകുന്നുണ്ട്. വഴി മനസ്സിലാകുന്നില്ല, വായിസ്കാക്ക ഡൗട്ട് അടിച്ചു.
ഇങ്ങോട്ടൊക്കെ പോയി ഞാൻ ഇങ്ങോട്ട് പോയാ ഇത്
എങ്ങനെയൊക്കെയോ വഴിയുണ്ട് എങ്ങോട്ട്.
ഇത് വഴി ശരിയല്ല.
ഹലോ ഗായ്സ്, അയ്യോ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ഹാപ്പി ന്യൂസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്നറിയോ, എനിക്കൊരാള് ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. അത് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻ്റെ സബ്സ്ക്രൈബ് ചങ്സിന് ചങ്കുകൾക്ക് കൊടുക്കാനുള്ള തീരുമാനം. അതെന്നാ ചെയ്യാ? അപ്പോൾ അത് കിട്ടണമെങ്കിൽ കിട്ടണമെങ്കിൽ എന്നാ ചെയ്യേണ്ടത് വെച്ചാൽ ഇനി വരുന്ന അഞ്ച് വീഡിയോസ്, എൻ്റെ അഞ്ച് വീഡിയോസ് കണ്ട് അതിന് കമൻറ്റ് ചെയ്യുക കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആ കമൻറ്റുകളിലൂടെ ഞാൻ ആളെ സെലക്ട് ചെയ്യും, ഗിവ് അവേ നൽകും. അപ്പം എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗായ്സ്, അപ്പം ഞാനിപ്പോൾ ഉള്ളത് അരിയിൽ വെള്ളച്ചാട്ടം, പയ്യന്നൂരിന് കുറച്ച് ദൂരം. ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക കേട്ടോ. അടിപൊളി സ്ഥലം, എൻജോയ് ചെയ്യാം. ഞാൻ ഏതായാലും വള്ളത്തിൽ ഇറങ്ങാൻ പോവാം.
ഇറങ്ങിക്കോ, നീ ഇറങ്ങിക്കോ. വെള്ളം കാണാത്തവൻ ആദ്യമായിട്ട് വെള്ളം കണ്ടാൽ എങ്ങനെയായിരിക്കും? അതേപോലെയാണ് ഷംസീറിന്റെ കാര്യം. ഇതാ വീണ്ട മോനെ,
അയ്യോ,
പൊളിക്കും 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 പൊളിക്കും. ഏ ഗൈസ്, വെള്ളം കാണാത്ത ചെക്കൻ വെള്ളം ആദ്യമായിട്ട് കണ്ടപ്പോഴുള്ള എക്സ്പ്രഷനാണിത്. ഇനി വെള്ളം കളിയാണ് ഫുള്ള് ഇവിടെ ട്ടാ.
എന്തായാലും നമ്മുടെ നാട്ടിനടുത്ത് ഒരു നാൽപ്പത് കിലോമീറ്റർ ഇപ്പുറം ഇങ്ങനെ ഒരു അടിപൊളി വെള്ളം ചാടി. ഇപ്പൊ ഇത് വെള്ളം കുറവായിട്ടോ, മഴക്കാലം നല്ല വെള്ളം ഉണ്ടോ.
അതെ, ആദ്യമായിട്ട് വെള്ളം കണ്ടതിന്റെ ആവശ്യമാണ് ഷംസീർ. ഇനി വെള്ളം കളിയാണ്.
തണുപ്പ്, വെള്ളത്തിന് തണുപ്പ് വളരെ കുറവാ, വളരെ കുറവാ തണുപ്പ്.
ഉം ഉം
എന്തായാലും അടിപൊളി. ഇവിടെ ഫാമിലീസ് ഒക്കെ വന്ന് നല്ല അടിപൊളി എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം കേട്ടോ.
ഉം.
ഫാമിലീസ് ഒക്കെ ആയിട്ട് വരിക, അടിപൊളിയായിരിക്കും.
പല വള്ളച്ചാട്ടത്തിലും പോവാൻ വേണ്ടിയിട്ട് ഭയങ്കര റിസ്ക്കാ. കുറെ ട്രക്കിങ് ചെയ്തിട്ട് പോകേണ്ടി വരും, റിസ്ക്കാ. അപകടം പിടിച്ച സ്ഥലങ്ങളെല്ലാം കുറെ ഉണ്ടാവുക. പക്ഷെ ഈ വള്ളച്ചാട്ടം അങ്ങനെയല്ല, റിസ്ക് കുറവാണ്. ഫാമിലീസ് ഒക്കെ വന്നിട്ട് ഇവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്, ഓൾറെഡി ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ മാപ്പ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, എല്ലാരും വന്ന് എൻജോയ്.
എന്ത് തണുത്ത് കൂടി.
അപ്പോ ഗായ്സ്, നമ്മൾ ഈ ചെറിയ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്യുക. എന്നിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹോ, തളർന്നുപോയി. നല്ല നല്ല വീഡിയോസ് ഇനി വരാനുണ്ട്. അപ്പോൾ ഗീവ് അവേ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്താൽ സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ചെയ്യുക. Okay, bye bye.